ശഅബാൻ 15-ാം രാവ്. ഈ രാവിന്റെ പ്രത്യേകത എന്താണ്? അല്ലാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, മഹാന്മാര് നമുക്ക് പറഞ്ഞു തരികയാണ്. ആ ലൈലത്തുൽ മുബാറക, ബർക്കത്താക്കപ്പെട്ട രാത്രിയുണ്ടല്ലോ, അഥവാ അനുഗ്രഹീതമായ രാവ്. ആ ബറാഅത്ത് രാവിൽ അല്ലാഹുവിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ആര് ദുആ ചെയ്തു കഴിഞ്ഞാലും അവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കുമത്രേ, അവരുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമത്രേ. ഇത് വെറുതെ പറയുകയല്ലോ, ഇത് വിടുവായുത്തം പറയുകയല്ലോ. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശഅബാൻ 15-ാം രാവിന്റെ അന്ന് കൈകൾ ഉയർത്തിയിട്ട് അഖിലാണ്ട മണ്ഡലങ്ങളുടെ അധിപനായ പടച്ച തമ്പുരാനോട് പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമത്രേ, അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമത്രേ. പക്ഷെ ആ ഒരു രാവിൽ പോലും പാപങ്ങൾ പൊറുക്കപ്പെടാത്തൊരു വിഭാഗമുണ്ട്, ദുആ സ്വീകരിക്കപ്പെടാത്തൊരു വിഭാഗമുണ്ട്. 6 വിഭാഗങ്ങൾ പരിചയപ്പെടുത്തുന്നിടത്ത് വളരെ പ്രാധാന്യത്തോടെ പറയുകയാണ്. മുഷാഹിനിന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കൂല. ബറാഅത്ത് രാവിന്റെ സമയത്തുള്ള പ്രാർത്ഥന പോലും അല്ലാഹു സ്വീകരിക്കുകയില്ല. ആരാണ് മുഷാഹിൻ എന്നറിയോ? മനസ്സിൽ പിണക്കമുള്ളവനോ, മനസ്സിൽ പകയുള്ളവനോ, അയൽവാസിയോട് പിണങ്ങി നിൽക്കുന്നവരില്ലോ, കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവരില്ലോ, കൂട്ടുകാരോട് പിണങ്ങി നിൽക്കുന്നവരില്ലോ, നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ പോലും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ അവരിന്ന് പിണക്കത്തിലല്ലോ. ആ പിണങ്ങി നിൽക്കുന്നവരുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയില്ലോ. ആ പിണങ്ങി നിൽക്കുന്നവരുടെ ഒരു പാപവും ബറാഅത്ത് രാവിലെ പോലും പടച്ച തമ്പുരാൻ പുറത്തു കൊടുക്കുകയില്ല എന്ന് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയോ. ഖൽബിൽ ഈമാനിന്റെ ഒരംശം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിലോ ഇന്നിവിടെ വെച്ച് തീരുമാനിക്കും, വരാൻ വേണ്ടി പോകുന്ന ബറാഅത്ത് രാവിന്റെ അന്ന് ഞാൻ കൈകൾ ഉയർത്തിയിട്ട് പടച്ചവനോട് പ്രാർത്ഥന നടത്തുമ്പോ എന്റെ പ്രാർത്ഥന പടച്ചതമ്പുരാൻ സ്വീകരിക്കണം. അതുകൊണ്ട് ഞാൻ ആരുമായിട്ടാണോ പിണങ്ങി നിൽക്കുന്നതെങ്കിൽ ആ പിണക്കം തീർക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു ദൃഢമായ തീരുമാനമെടുക്ക്. കാരണം ബറാഅത്ത് രാവിലെ നമുക്ക് 3 യാസീൻ ഓതാനുണ്ടല്ലോ. 3 യാസീൻ അതൊക്കെ സ്വീകരിക്കണമെങ്കിൽ ആ പിണക്കം മാറ്റലല്ലാതെ നിവൃത്തിയില്ല.
ആ 3 യാസീൻ ഓതുന്നതും 3 ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്, 3 ആഗ്രഹ സാഫല്യങ്ങൾക്ക് വേണ്ടിയാണ്. പഴയ കാലം മുതലേ മഹാന്മാര് പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ ഓതി വരുന്നതാണ്. ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതുന്നതിന്റെ മുമ്പ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നീ നിസ്കാര മുസല്ലയിൽ നിസ്കാര കുപ്പായത്തിലോ ആ നീ തനിച്ചിരുന്നിട്ട് യാസീൻ ഓതുന്ന സമ്പ്രദായമുണ്ടല്ലോ, അതൊന്ന് മാറ്റിവെക്കോ. നീ യാസീൻ ഓതുമ്പോ തൊട്ടടുത്ത റൂമിൽ നിന്റെ മക്കൾ മൊബൈൽ കൊണ്ട് കളിക്കുകയായിരിക്കാം. അവര് ഗെയിം കളിക്കുകയോ, അവര് മൊബൈലിലൂടെ വീഡിയോ കാണുകയോ, അവര് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുകയോ. പെങ്ങളെ, ബർക്കത്തും റഹ്മത്തും ഒക്കെ നിനക്ക് വേണ്ടി മാത്രമല്ലല്ലോ, നിന്റെ മക്കളും അതിന്റെ ആ ഒരു മോഹങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നീ മഗ്രിബിന് ശേഷം 3 യാസീൻ ഓതുമ്പോ നിന്റെ മക്കളെല്ലാം ഒരുമിച്ചിരുത്തുക, നിന്റെ ഭർത്താവിനെ ഒരുമിച്ചിരുത്തുക. അങ്ങനെ കുടുംബസമേതം 3 യാസീൻ ഓതുക. അതിലൊന്നാമത്തെ യാസീൻ എന്തിനു വേണ്ടിയാണ്? റിസ്ഖിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയാണ്. റിസ്ഖിൽ ബർക്കത്ത് 3 യാസീനും 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. റിസ്ഖിൽ ബർക്കത്തുണ്ടാവാനാണ്. ആ റിസ്ഖിൽ ബർക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സാമ്പത്തികമായ പലരും പ്രയാസത്തിലാണ്. പെങ്ങളെ, നിന്റെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ ജോലി എന്ന് മുട്ടിപ്പോയി കഴിഞ്ഞാൽ, ആ ജോലി അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നത് ദാരിദ്ര്യമാണ്. ആ വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന നിന്റെ ഭർത്താവിൽ അഭിവൃദ്ധി വേണോ എങ്കിലതാ നല്ല നീയത്തോടെ പാരായണം ചെയ്തു, അല്ലാഹുവേ എനിക്കും എന്റെ കുടുംബത്തിനും റിസ്ഖിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, റിസ്ഖിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. 3 യാസീനാ ഓതുന്നത്. രണ്ടാമത്തത് എന്തിനാ? എന്തിനാ? ആരോ ഓതലില്ലേ? ഒന്ന് പറ, രണ്ടാമത്തത് എന്തിനാ? അതുപോലെ മറ്റൊരു യാസീൻ ഓതുന്നത് ആഖിബത്ത് നന്നാവാനാണ്. ആഖിബത്ത് നന്നാവാൻ. എന്താ ഈ ആഖിബത്ത് നന്നാവുക? ഈ ലോകത്തോട് വിട പറയുമ്പോ ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി കഴിയണം. ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി കഴിയണം. ഈ ലോകത്തോട് വിട പറയുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് മരിക്കാൻ നമുക്ക് സാധ്യമാവണം. മറ്റൊന്ന് ആരോഗ്യമുള്ള ദീർഘായുസിന് വേണ്ടിയാണ്. ഇങ്ങനെ 3 യാസീനുകളാണ്. ആരോഗ്യമുള്ള ദീർഘായുസിന് വേണ്ടി, റിസ്ഖിൽ ബർക്കത്തിന് വേണ്ടി, അതുപോലെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി. ഈ 3 ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ യാസീൻ ഓതേണ്ടത്. ഇൻഷാ അല്ലാഹ്. സൂറത്തുദ് അതും പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മടി നമ്മൾ കാണിക്കരുത്, മനസ്സിലായ? പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. 3 അല്ല, 30 അല്ല, 300 അല്ല, 3000 യാസീൻ ഓതിക്കഴിഞ്ഞാലും നിന്റെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ച് തരൂല. എപ്പോ? നിന്റെ റിസ്ഖിൽ അള്ളാഹു ബർക്കത്ത് തരൂല. എപ്പോ? നിന്റെ ആരോഗ്യത്തിൽ അള്ളാഹു നിനക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് തരൂല. എപ്പോ? നിനക്ക് നിന്റെ ആഖിബത്ത് നന്നാക്കി തരൂല. നീ 300 അല്ല 3000 യാസീൻ ഓതിയിട്ടും കാര്യമില്ല. എപ്പോ? പിണക്കം മനസ്സിൽ കാത്തു സൂക്ഷിച്ച നിലയില്.